എന്തിനുള്ള കോല? ചെണ്ടക്കോല.
ചെണ്ടക്കോലല്ല കേട്ടോ, കൂമ്പ്. ഇന്ന് ചന്തയ്ക്ക് പോയപ്പോൾ കിട്ടിയതാണ്.
കൂമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല.
ഇതാണ് നമ്മുടെ പനങ്കിഴങ്ങില്ലേ, പനമ്പഴം, പനയുടെ ഇളനീര് മൂത്ത് പനമ്പഴാവും. അത് എന്നിട്ട് പനയിൽ താഴേക്ക് വീഴും. താഴേക്ക് വീഴുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? മണ്ണും കൊണ്ട് ഒരു പാത്തി ഉണ്ടാക്കും. നമ്മൾ കൂർക്കയൊക്കെ നടാൻ വേണ്ടിയിട്ടൊരു പാത്തി ഉണ്ടാക്കില്ലേ?
പാത്തി ഉണ്ടാക്കിയാലില്ലെങ്കിലും അത് താഴെ വീണ് അത് മുളച്ച് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു കിഴങ്ങാണ് പനങ്കൂമ്പ്.
പക്ഷേ പാത്തി ഉണ്ടാക്കി മണ്ണിട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഇതുപോലത്തെ സംഭവം വരുള്ളൂ കേട്ടോ. മറ്റേത് ജീവല്ലാണ്ട് വരും,
അല്ലെങ്കിലും ഉണ്ടാവും, ഉണ്ടാവും, പക്ഷെ ജീവൻ ഉണ്ടാവില്ല എന്നല്ലോ.
ജീവൻ ഉണ്ടാവില്ല. ഇതൊന്നും ജീവല്ലാത്ത സാധനമാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ വരും.
അതുപോലെ വരും.
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ ഇതിന് ഒരുപാട് പ്രോട്ടീനും ഒക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. ശരിക്കും ഇത് ഏറ്റവും നല്ലത് ഇതിലിപ്പോൾ ഇതാ കണ്ടോ ഈ ഒരു സംഭവം, ഇതാ ഇതും രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
നല്ല കറക്റ്റ് സാധനം. രണ്ടെണ്ണം ഉണ്ടല്ലേ കറക്റ്റ്. മൂപ്പത്തിയത്
ബാക്കിയുള്ളതൊക്കെ കണ്ടോ
മൂപ്പത്തിയിട്ടില്ല.
മൂപ്പത്തിയിട്ടില്ല. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വായിൽ ഇങ്ങനെ ഇട്ടിട്ട് പുഴുങ്ങി ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് പുഴുങ്ങി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിലിടുമ്പോൾ
ഒരുപാട് റെസിപ്പി അല്ല, ഒരുപാട് ഐറ്റം ഒന്നും വേണ്ട, മസാലയും കാര്യങ്ങളൊന്നും വേണ്ട. വെറുതെയാണ് പുഴുങ്ങിയാൽ തന്നെ മന്യായ ഫീലാണ്.
ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടത്. പക്ഷേ ഇത് എന്താ എല്ലാവർക്കും എപ്പോഴും കിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ എന്താണെന്നറിയോ, തമിഴ്നാട്ടിലത്തെയാണ്. അതും കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കിട്ടാൻ തുടങ്ങിയിരിക്കണത് തോന്നുന്നു.
എവിടത്തേലും കണ്ടു കഴിഞ്ഞാൽ നമ്മളത് വാങ്ങിക്കും.
കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അയ്യോ മോരുക്കൂട്ടാൻ വയ്ക്കാനുള്ള സാധനങ്ങളാണല്ലോ അധികം.
ചപ്പ്,
ചേമ്പ്,
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്. നാളെ രസം ഉണ്ടാക്കണം. കുറേ ദിവസമായി നമ്മൾ രസം ഉണ്ടാക്കിയിട്ട്. മത്തൻ, കപ്പയ്ക്ക, കയ്പ്പയ്ക്ക ജ്യൂസ് അടിച്ച് തരട്ടെ.
ഓ, ജ്യൂസ് അടിച്ച് കുടിച്ചോ?
അച്ഛനെ ഇതിൽ ക്യാരറ്റ് ഉണ്ടോ നോക്കിയത്?
എനിക്ക് കപ്പയ്ക്ക ജ്യൂസ് അടിച്ച് കുടിക്കാനുള്ള കേടൊന്നുമില്ല. ഞാനെന്തിനാ കുടിക്കണത്? പൂവാൻ തടിയുള്ളവരാണ് തടി കുറയ്ക്കുക, ഞാനെന്തിനാ തടി കുറക്കണത്?
ക്യാരറ്റ് ഉണ്ടോ നോക്കിയതാട്ടാ. ക്യാരറ്റ് ഇല്ല. ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റ് ഇല്ല. അപ്പോൾ നമ്മുടെ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് തിങ്കളാഴ്ച തിങ്കൾക്കോളാണ് കേട്ടോ.
തിങ്കൾ ചന്ത, തിങ്കൾ ചന്തയാണത്.
അപ്പോൾ മത്തനും വെള്ളപ്പയറും വെച്ചിട്ട് കുറേ ദിവസമായി. മത്തനും പരിപ്പും വെക്കാം, മത്തനും വെള്ളപ്പയറും വെക്കാം. ഇതൊക്കെ അതിൽ ഫ്രിഡ്ജിലെടുത്തേക്കട്ടെ കേട്ടോ. മോര് കൂട്ടാൻ വെക്കണമെങ്കിൽ മോര് കൂട്ടാനും വെക്കാം. പേരയ്ക്ക വേണോ?
പേരയ്ക്ക, പേരയ്ക്ക വെറുതെ അങ്ങനെ കഴിച്ചിട്ട് കാര്യമില്ല. പേരയ്ക്കയുടെ ഒരു ഐറ്റം ഉണ്ട്, ആ രീതിക്ക് ഉണ്ടാക്കണം. അല്ല വെറുതെ ഇതിങ്ങനെ കറി മുറുക്കെ തിന്നിട്ടെന്താ? അത് ഈ തീവണ്ടിയിലൊക്കെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ, തീവണ്ടി എന്ന് പറഞ്ഞാൽ ചിലവർക്ക് മനസ്സിലാവില്ല. ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഒരു കിടുക്കനൊരു ഐറ്റം കിട്ടും. ഈ തമിഴ്നാടൊക്കെ എത്തുമ്പോഴൊക്കെ കിട്ടില്ല, നമ്മുടെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലേ. അതിന് ഭയങ്കര ടേസ്റ്റാണ്.
എന്താ ചെയ്യുന്നു?
എന്തൊക്കെയോ ചെയ്തിട്ട് ദേവരിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിടും.
ഞാൻ തരാം അങ്ങനെ.
എന്നിട്ട് അതിൽ എന്തൊക്കെയോ ചെയ്തിട്ട് ഒരു തരലുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ആ സംഭവം.
പേരക്ക തീർന്നോ?
ഇത് നമ്മുടെ നാടൻ പേരയ്ക്ക.
എവിടെ തീർന്നോ?
ഉപ്പ് കേട്ടോ. പഠിക്കമ്മോ, ഞാൻ തരാപ്പം.
അത് ഒന്നുകൂടി ചെറിയ കഷ്ണങ്ങളാക്കുക നല്ലത്. എന്നാൽ എല്ലായിടത്തേക്കും
ഞാൻ എന്താ
സംഭവം പിടിക്കും. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയില്ലേ.
അച്ഛൻ്റെ കയ്യിൽ തട്ടാതെ. അച്ഛൻ്റെ കയ്യിൽ തൂങ്ങുന്നു.
മുളക് ഒരുപാട് കൂടണ്ട കേട്ടോ.
ഇതെന്താ നിന്നെ കളിയാക്കണത്? ഏയ്
സപ്പനം
നീ എന്തിനാ അങ്ങോട്ട് വന്നു? നീ അടുത്ത് അങ്ങോട്ട് വരാൻ പറഞ്ഞു. കുഞ്ഞുണ്ടമ്മ.
എന്ത് കാട്ടണ്?
അതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലല്ലേ, ഞാൻ എടുത്തിട്ടില്ല.
കുഞ്ഞല്ലേ കുഞ്ഞൻ. ആ മുറിച്ചു കൊടുക്ക്.
ഞാനേ
നീ ഒരു അപ്പിച്ചക്കന്
കണ്ടാ
കഴിച്ചൊക്കെ എങ്ങനെയുണ്ട്?
അങ്ങനെ അമ്മൂനെ കൊടുക്ക്.
എങ്ങനെയുണ്ടമ്മ? എന്താ ഞാൻ എടുക്കാം.
മുളകിട്ടാ മുളകിട്ടാ കുഞ്ഞ.
ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇത് മുളക് പൊടി അങ്ങനെ ഇടില്ലയോ?
ചാച്ചനുണ്ട് കൊടുക്കുന്നു.
എണ്ണ ഒഴിച്ചിട്ടാണ് അങ്ങനെ ലൂസാക്കിയിട്ട് ഇടുന്നുണ്ട്.
bigboss കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു.
കുഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു. ഇന്നലെ ഇവരൊക്കെ അത് കണ്ടിട്ടോ ഉറങ്ങി. ഞാൻ പിന്നെ നേരത്തെ പോയി.
മേമ, ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു അനുമോൾ ജയിക്കുന്നുള്ളത്.
ഏയ് bigboss പറഞ്ഞില്ലെങ്കിൽ അമ്മ എണീറ്റ് വന്നു.
അമ്മ നീച്ചു വന്നു.
അനുമോൾ
എന്താണ് ഇനിയിപ്പോൾ ഇത് മേമെന്ന് കേക്ക് വേണ്ടു.
പായ
ബി എന്ന് പറയുമ്പോഴേക്ക് മേമ കൂടെ പാഞ്ഞെത്തും.
മേമ തുള്ളി ചാടി വന്നു.
അമ്മ ഇത് ഫ്രിഡ്ജിൽ വെച്ചാ
കുഞ്ഞേറ്റ
എന്താ അതല്ല രസട്ടോ. bigboss ഞാൻ കാണില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ, ഞാൻ കാണാറില്ല. എനിക്ക് എന്താ അങ്ങനെ ഈ ചില സമയത്തൊക്കെ ഇങ്ങനെ ഒച്ചട്ടിങ്ങനെ ഞാൻ സംസാരിക്കുന്നത് കാണുന്നില്ല നിങ്ങൾ, ഇങ്ങനെ ഒച്ചട്ടിങ്ങനെ ഇതായിട്ട് വർത്തമാനം പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുള്ളൂ. അപ്പോൾ സുകന്യ, അമ്മു, അച്ചു ഇതൊക്കെ ഇവരൊക്കെ അതിൻ്റെ ആൾക്കാരായിരുന്നു. ഇന്നലെ അവർ ഫുള്ള് കണ്ടിട്ടാണ് കടന്നുറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞിരുന്നു ഇവർക്ക് കിട്ടും അവർക്ക് കിട്ടും എന്നൊക്കെ ഇവരിങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ പറയും.
ആൾക്ക് കപ്പിട്ടുണ്ടെന്നും കണ്ടില്ല. മേമ അക്ബർ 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 പോയി.
സുകന്യേ,
സുകന്യ അവിടെ കുട്ടീനെ പഠിപ്പിക്കുകയാണേ. അപ്പോൾ
സുകന്യേ,
നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ എന്താ ഈ സ്റ്റാർ മാജിക്കൊക്കെ അല്ലേ, അതിലൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു കേട്ടോ. എനിക്കപ്പോൾ നല്ല രസം, ഒരു നിഷ്കളങ്കത
എന്ത് bigboss ഇനെ കുറിച്ച് എന്തൊരു സംശയം ചോദിക്കണു?
bigboss ഇനെ കുറിച്ച്
അനുമോൾ
എന്താ പറയുന്നു?
അനുമോൾ അനുമോൾ അനുമോൾ.
അനുമോൾക്കല്ലേ കിട്ടണ്ടതെന്ന്?
അനുമോൾക്ക്
അനുമോൾക്കല്ലേ കിട്ടണ്ട് പറഞ്ഞു.
ആൾക്കെന്നെ കിട്ടണ്ടേ?
പിന്നെ
ആർക്കാ കിട്ടണ്ടത്?
അർഹതപ്പെട്ടവർക്ക് കിട്ടും.
ഞാൻ അക്ബറിന്റെ പേരെ പറഞ്ഞ് അവൻ ഫസ്റ്റ് ഔട്ടായി പോയി.
അതെ.
പക്ഷെ എന്താ ഇന്നലെ ഞാൻ കുറച്ച് നേരം കണ്ടു കേട്ടോ, ഈ അക്ബർ എന്താ അനീഷിനെ അല്ലേ, അനീഷല്ലേ എൻ്റെ പേര്, ആ അതിനെ പറയണത്. പിന്നെ ആ അനുമോളൊക്കെ ജയിച്ചതിന് എന്തൊക്കെയാണല്ലേ ആൾക്കാർ പറയണത്. അവരവരുടെ കഴിവും കൊണ്ടും അവരവരെ സപ്പോർട്ട് ചെയ്യണം കൊണ്ടും ഒരാൾ ജയിച്ചു, അതിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. അതിനൊക്കെ അവർ എന്തൊക്കെയാണ് പറയുന്നത്. ഒരാൾ, ഇതാണ് മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒരാൾ നന്നാവണ കണ്ടാൽ മറ്റാൾക്കില്ലേ ഇങ്ങനെ പിടിക്കില്ല. ആ 100 ദിവസം അവിടെ പോയി നിൽക്കണതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കല്ലേ അറിയുള്ളൂ അല്ലേ.
അവൾക്കല്ലേ അറിയ, അവൾക്കല്ല അതിലുള്ളവർക്ക് മൊത്തം.
ഓ
ഇനിയിപ്പോൾ എന്താ സുകന്യ ചെയ്യുക?
അതിലിപ്പോ എന്താ ചെയ്യത്?
തരടാ, നാളെ തരാം.
അവള് വിന്നറായില്ലേ, അവള് പുറത്തിറങ്ങി.
അല്ല, ഇനിയിപ്പോൾ അടുത്ത bigboss തുടങ്ങണമെങ്കിൽ സമയം എത്ര പിടിക്കും?
പിന്നെന്താ അത് ഇനി അടുത്ത കൊല്ലം 2026-ല്.
എന്താ ചെയ്യല, ഇനി കഴിഞ്ഞില്ലേ ഇപ്പോൾ?
ഇതേപോലെയായിരുന്നു രേണു സുധീനെ ആൾക്കാർ പറഞ്ഞിരുന്നത്. എന്തൊക്കെ ഒരു നെഗറ്റീവാണ് പറഞ്ഞിരുന്നത് രേണു സുധീനെ, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അവരുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടില്ലേ, ഒരു എന്താ കാണുമ്പോൾ നമുക്ക് എത്ര വിഷമം ഉണ്ടാവില്ലേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്യാനല്ലേ നമ്മളെ പോലെയുള്ള ആൾക്കാർ. എനിക്ക് ഞാൻ ആർക്കും വോട്ട് ചെയ്തിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. നമ്മളാരും
പിന്നെ എന്താ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞു പോയി? വോട്ട് ചെയ്യുമ്പോഴേ സപ്പോർട്ടാവോ?
കണ്ട് സഹായിക്കുന്നത് ഒരു സപ്പോർട്ടാണ് ഏട്ടാ. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
അതല്ല, കാണുമ്പോൾ എല്ലാവരും കാണില്ലേ?
എൻ്റെ പകരം ഈ വീട്ടിലുള്ള TV ഫുൾ ടൈമും രണ്ടു നേരം ഞങ്ങൾ വർക്ക് ഓണാക്കുന്നുണ്ട് സൂര്യ.
സപ്പോർട്ട് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ കാണുകയും ചെയ്തില്ല. പിന്നെ എന്ത് സപ്പോർട്ട് ചെയ്ത് കാണുകയും ചെയ്യില്ല, വോട്ട് ചെയ്യുകയും ചെയ്യില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞതേ.
വോട്ട് ചെയ്തിട്ട്
സുകന്യാണെങ്കിൽ ഇരുന്ന് വോട്ട് ചെയ്ത് തരണോ? എത്ര വോട്ട് ചെയ്തു?
ചെയ്തത് ഈ വോട്ട് ചെയ്തു
ആർക്ക്? എനിക്ക് ചെയ്തു.
ആരൊക്കെ?
ആ കണ്ടാ, ഇതാണ്. പിന്നെ എങ്ങനെ ശരിയാവാനാണ്?
അടീ
എന്തായാലും bigboss ഫുള്ള് കണ്ട ഒരാൾ സുകന്യനുള്ളൂ ഈ വീട്ടിൽ.
ഞാനൊന്നല്ല, ഇവരൊക്കെ കണ്ടല്ലോ.
അവർ ഫുള്ളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഉണ്ടാവും, എല്ലാവർക്കും ഓരോരോ കഴിവുണ്ടാവും. ആ കഴിവെന്താണെന്ന് കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയാണ്ട് വരുമ്പോഴാണ് അവർ ഒരു പക്ഷേ തോൽക്കുണ്ടാവുക. ബാക്കിയുള്ളവരുടെ മുമ്പിൽ മത്സരിക്കുമ്പോൾ ഒരാളുടെ ഒരു കഴിവ് പോരല്ലോ, ഒരുപാട് കഴിവുകൾ വേണ്ടേ? അപ്പോൾ ഒന്നിനേക്കാൾ കൂടുതൽ കഴിവുള്ളവർ ജയിച്ചു വരും. അതിലെന്താണ്?
ഏട്ടന് എന്തൊക്കെ കഴിവുകളുണ്ട്?
എനിക്കൊരു കഴിവില്ല.
എനിക്കെന്ത് കഴിവുകൾ?
ഞാനതുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കണത്.
എനിക്കെന്ത് കഴിവുകൾ?
നിങ്ങൾക്കൊരു കഴിവില്ലേ, അതുകൊണ്ടാണ് എത്ര വീഡിയോ
അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണത് അല്ലേ? ഒരു കഴിവില്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ട്. ഞാനൊരു കഴിവില്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ട്.
അതുള്ളവരുടെ എടുത്തിട്ട് വരുന്ന കഴിവില്ലാത്ത ആളെ കാണാൻ
അത് കിട്ടൊരു താങ്ങലാണല്ലോ അല്ലേ?
കാര്യം പറഞ്ഞ താങ്ങുവോ?
ആ അല്ല, പിന്നെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊന്നല്ല നമുക്ക് സത്യം അറിയിച്ച ഒരു കഴിവില്ല കേട്ടോ. ദൈവം എങ്ങനെയൊക്കെ നമ്മളങ്ങോട്ട് നയിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ബിഗ് ബോസൊക്കെ കാണുമ്പോഴല്ലേ ആ 100 ദിവസമൊക്കെ ഇരിക്കണത് സുകന്യൊക്കെ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. ഞാൻ ചില സമയത്ത് ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോഴേ ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്ന കേൾക്കുമ്പോൾ ഒന്നിങ്ങനെ നമ്മുടെ എല്ലാവർക്കും ഉണ്ടാവില്ല മനസ്സിക്ക് ഇങ്ങനെ ഒന്നും പോവില്ലേ. അങ്ങനെ വിചാരിച്ചു ഇവനെന്തിനാ വേണ്ടിയിട്ട് അങ്ങനെ തല്ലുണ്ടാക്കണത് എന്ന് വിചാരിക്കും.
അടുത്ത വേണ്ടി കിട്ടിയെന്ന്
ഏട്ടന് പൊതുവെ ഏട്ടൻ്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം പറയാൻ ഞാൻ ആളെയല്ല. കാരണം ഓരോ എപ്പിസോഡ് വരെ എനിക്ക് bigboss കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ എന്തഭിപ്രായം പറയാനാണ്?
കഴിഞ്ഞ
ഞാൻ bigboss കണ്ടിട്ടില്ല എന്നറിയില്ല കേട്ടോ.
ഞാൻ തുടങ്ങിയിട്ട് തന്നെ ആകെ ഇതുവരെ ഒരു എപ്പിസോഡ് ഫുള്ളിരുന്നോ വെച്ച സംശയമാണ്.
ഞാൻ bigboss ആരുടെ കണ്ടേക്കണെന്നറിയോ?
സബിന്റെ ദിൽഷയുടെ റോബിനോ.
ദിൽഷയും റോബിൻ അവരുടെ കണ്ടിരുന്നു കേട്ടോ. അവരുടെ ഓടുന്ന സമയത്ത് കാണും, എന്താ ഊഞ്ഞാലിലിരുന്നിട്ട് അവരുടെ ഓരോ രസം അല്ലേ, അത് നല്ല രസമായിരുന്നു. പിന്നെ നമുക്കെന്താ വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ കാണാനൊഴിവ് കിട്ടാറില്ല. കിട്ടിയാലും പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു തിരക്കായിരിക്കും, അങ്ങനെ പോവും. ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്ത വീട്ടിൽ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അവിടെ എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോയി.
ശരി, ഞാൻ ആ ചെക്കനത് പറഞ്ഞു കൊടുക്കട്ടെ.
Thank പോയി പഠിപ്പിക്കില്ലേ, പോയി പഠിപ്പിക്കും.
ഇനിയിപ്പോൾ പഠിപ്പിക്കുന്നു വേണ്ടത് പിന്നെ.
ഏട്ടൻ അങ്ങനെയൊക്കെ പറയും. ഇവിടെ അച്ചൂനെ സ്കൂൾ വിട്ട് വരുമ്പോൾ കാലൊന്ന് തടമ്പി പറഞ്ഞിട്ടേ ചോറ് വേണ്ട കൊണ്ട് ക്ഷീണിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇനി രാത്രി ഭക്ഷണം വാരി കിച്ചൂട്ടൻ പനിയാണ്, കിച്ചു കടക്കണു. അവന് മരുന്ന് കൊടുത്തു. ഇന്നിപ്പോൾ എന്താ പൊന്നൂസിൻ്റെ പല്ല് പുഴുപ്പല്ലാണ് നോക്കണ നോക്കിയേക്ക്. എന്താണ് ചെക്കന്മാരെ നിങ്ങൾ ചെയ്യണത്? എന്താണ്?
അമ്പലിയാക്കുന്നില്ല, അമ്പലിയാക്കുന്നില്ലേ?
ആ അവൻ പല്ലേക്കണില്ല.
നീ വരച്ചിട്ടാ
അച്ചുട്ടി ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ കാലൊന്ന് തടമ്പി പറഞ്ഞിട്ടേ അവൾക്ക് ചോറ് വേണ്ട പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പല്ലോ ആരെ കാട്ടി? ഏട്ടനോ? അടിക്കൊട്ടുട്ടോ. ഹാ നിന്നെ തല്ലുന്നോ? നിനക്ക് കിട്ടിന്റെ അടി, നിന്റെ മൂക്ക് ചെത്തും. ആ ഉണ്ടായിരുന്നാടെ. എന്താ എന്താ അങ്കൽവാടി പോവാൻ തുടങ്ങിയപ്പോ തല്ലൂടാൻ തുടങ്ങിട്ടാ നല്ല രീതിയില്.
കുഞ്ഞിന്റെ ചെകളി
കണ്ടോ? ആ കുഞ്ഞ് കൊടുക്ക് കിട്ടി. ഓ അച്ചു ചോറ് വേണ്ട വേണ്ട പറഞ്ഞിരുന്നാണ്. അപ്പൊ ഞാൻ വാരി കൊടുത്താണ് കേട്ടോ.
ഇങ്ങനെ
ആ അതോ നോക്കിയിട്ട് തല്ലി കളിക്കണ്ട. നമ്മുടെ കിച്ചുട്ടനെ സ്കൂൾ വിട്ട് വന്നപ്പോഴേക്ക് അവന് ജലദോഷവും തലവേദനയായിട്ട് അവൻ കിടക്കണു കേട്ടോ. അച്ചോ കാലുവേദന മാറിയോ? സ്കൂൾ വിട്ടിട്ട് വരുമ്പോഴേക്കില്ലേ കുറേ ദൂരം നടക്കാണ്ട് കേട്ടോ അച്ചുവിന്. കുറേ ദൂരം പറഞ്ഞാൽ 3 കിലോമീറ്റർ ഉണ്ട്. അതിനാണെങ്കിലോ അച്ചു അവൾക്കുള്ള ബുക്കുകൾ മൊത്തം എടുത്തിട്ട് അവൾ പോവുള്ളൂ.
ഇതോ
ഒരു വലിയൊരു ബാഗ് നിറച്ചും ബുക്ക്, ചോറ്റും പാത്രം, വെള്ളം എല്ലാം പാടെ ആകുമ്പോഴേക്കും അച്ചുവിന് ഇവിടെ എത്തുമ്പോഴേക്കില്ലേ വെയ്യ, ക്ഷീണിച്ചു. ചില സമയത്ത് വൈകുന്നേരത്ത് കഴിക്കാനും കൂടി വയ്യാലേ. ചോറ് കൊടുക്കാനാ. ഇനി ചോറ് വേണോ?
ആ
എന്താ നോക്കിയേക്ക്, ഏട്ടൻ്റെ ഒരു ഓട്ടോ കൊണ്ടവലാണ് കേട്ടോ ഒരു ദിവസം കൊണ്ട് ഞങ്ങളുടെ ഇവിടെ പൂന്നക്കണ്ടം പോലെ.
അത് എൻ്റെ ഓട്ടോ കൊണ്ടുവരില്ല, അത് മഴ പെയ്തിട്ടാ.
മഴ പെയ്തിട്ടല്ലേ ഏട്ടൻ്റെ ഓട്ടോ ഇറക്കിയിട്ടത്.
ആ അത് മഴ പെയ്തിട്ട്, മഴ പെയ്യുന്ന സമയത്ത് ഓട്ടോ ഇറക്കുമ്പോൾ അങ്ങനെ തന്നെ വരേ.
പൂന്തക്കണ്ടം പോലെ ഇല്ലേ കൊണ്ട്
അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുക? മഴ പെയ്യണ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആവശ്യത്തിന് വണ്ടി എടുക്കാതിരിക്കാൻ പറ്റുമോ?
എന്താ പറ്റി എൻ്റെ കുട്ടിക്ക് എന്നറിയില്ല. പപ്പൂന് വെള്ളം കുടിക്കണം.
നമ്മുടെ കൊക്കു, അയ്യോ കോഴിക്കൂട് തുറക്കല്ലേ, കോഴിക്കൂട് തുറക്കല്ലേ, രാത്രിയിൽ അല്ലെങ്കിലേ കുറുക്കന്മാരുണ്ട്.
കോഴി തുറക്കണ്ട,
എടോ എൻ്റെ ചാത്തപ്പൻ, മാറ് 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 മാറ്.
അവരത് കൂടെ ഇത് കൂടെ പോയാൽ പിന്നെ കിട്ടില്ല പൊന്നോ.
അവനെ എന്താ അങ്ങോട്ട് പോവാന്ന്. അവിടെ കണ്ടോ നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് വന്ന കേട്ടോ. ഇനി അങ്ങോട്ട് പോട്ടെ. അവിടെ ഇതാണ്ടോ ഇവിടുത്തെ ലൈറ്റ് അവിടെയും കൂടി ആകുമ്പോൾ കുട്ടി പൊന്നു ഒറ്റയ്ക്ക് വരും, ഒറ്റയ്ക്ക് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അവനൊരു പ്രശ്നമില്ല.
അതിനെന്താ ഇവിടുന്ന് അതുവരെയും കാണണ്ടല്ലോ അല്ലേ?
10:30 വരെ അവൻ കളിക്കും.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നേരെ വഴി കാണുന്നുണ്ട്. പിന്നെ എന്താ പോകാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതിന്?
വണ്ടി ഇനി കുറച്ചിങ്ങോട്ടാ നീക്കിയെന്ന് പറഞ്ഞു വെച്ചാൽ അതിനേക്കാളും സുഖമായിട്ട് കാണും കേട്ടോ. അപ്പോൾ നമ്മളിതാ വീഡിയോ നിർത്തുകയാണ്. എന്താ പപ്പുവിന് പറ്റിയെന്നറിയില്ല. പപ്പുവിന് നാളെ വരടെ മരുന്ന് വാങ്ങി കൊടുക്കണം അല്ലേ? ഒന്നാമത് ദഹന പ്രശ്നം ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ?
അറിഞ്ഞൂടാ. ഇപ്പം അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്, ചോറ് കഴിക്കുന്നുണ്ട്.
എന്താ പറ്റണെന്ന് അറിയില്ല കേട്ടോ. കുറച്ച് ദൂരം നീ നാളെ മുതൽ അവനെ നടത്തിക്കണം. കുറച്ച് ദൂരം അവനെ നടത്തിക്കണം. ചോറ് അതല്ല, കൂട്ടിൽ മൊത്തം ചോറാണേ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചിട്ടാണേ. അത് ആ വിളിക്കുമ്പോഴേക്ക് പോയില്ല പറഞ്ഞാൽ അത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക. ആ ചോറ് കഴിക്കുന്നുണ്ട്,
ചോറിൽ കാല് വെക്കാണ്ട് പിടിച്ചിരിക്കണുണ്ടോ നോക്ക്, കണ്ടോ?
ചോറ് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് അടിച്ച് കളയണില്ല, കൂടെ അടിക്കണില്ല കേട്ടോ. അപ്പോൾ അടിച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അവന് അവിടെ കിടക്കാനും പറ്റില്ല, വെള്ളം നനവും കാര്യങ്ങളൊക്കെ ഇട്ടേ. അപ്പം നാളെ രാവിലെ ചെയ്യാം. രാവിലെയാണ് പറഞ്ഞാൽ അവന് പുറത്തെവിടെയെങ്കിലും കെട്ടുകയും ചെയ്യാമല്ലോ.
അവനതിൻ്റെ മേലെ കയറി കിടന്നോളേ.
ഇപ്പം ചെയ്യണോ?
ഇപ്പം ചെയ്യണ്ട. അപ്പം നനഞ്ഞു കഴിഞ്ഞ് പിന്നെ അവൻ ആ കിടങ്ങറാവും.
അല്ലെങ്കിൽ ഞങ്ങൾ
എന്തെടുക്കാനമ്മ? എന്ത്
അയ്യോ അതെടുക്കല്ലേ, അത് ഐസ്ക്രീമിൻ്റെ അതെടുക്കല്ലേ, അതെടുക്കല്ലേ.
എന്ത്? അതൊന്ന്
ആ ഏട്ടാ ഒന്ന് വാങ്ങിക്കൊടുക്കട്ടോ അങ്ങനത്തെ നാളെ.
ആ നാളെ വാങ്ങാം കേട്ടോ, നാളെ വാങ്ങാം. ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ ആരപ്പം ഇത് കൂടെ കൊണ്ടുവന്നിട്ട് അമ്മു.
ആരാണോ അത്? കുറേ മാസങ്ങൾ മുമ്പുള്ളതാണ്. നമ്മൾ അന്ന് പാലക്കാട് പോയപ്പോൾ വാങ്ങിയതാണേ, ഓർമ്മ ഉണ്ടോ?
ഓ ഐസ്ക്രീം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
കണ്ടേട്ടാ, നമ്മൾ പാലക്കാട് എന്നോ പോയി വാങ്ങിയതാണ് കേട്ടോ.
കുട്ടിക്ക് നാളെ വാങ്ങിത്തരാം കേട്ടോ ഒത്തേ ഐസ്ക്രീം.
നാളെ അച്ഛ ഐസ്ക്രീം വാങ്ങി തരും, വലിയ ഐസ്ക്രീം ഇട്ട് പൊന്നാരി.
ആ അടിപൊളി.
ഇപ്പം പറ്റില്ല പൊന്നെ, കട അടച്ചു. അതാ ലൈറ്റിനൊരു പണി. അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷങ്ങൾ നിർത്തട്ടെ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ എല്ലാവരും കഴിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ അങ്ങോട്ട് പോയി കൂടണയട്ടെ ഇല്ലേട്ടാ കടക്കാൻ. ഇനി അവിടെ പോയി മേലൊക്കെ കഴുകി കുറച്ച് നേരം ഇരുന്ന് കിടക്കുമ്പോഴേക്കൊക്കെ സമയമാവും കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ നീച്ച് വരും മണ്ണല്ലോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.